ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് tax information ശരിയായ രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, പലരും പല ടൈപ്പിലൊക്കെ tax information ചെയ്യുന്നത് എല്ലാം ഒരു ടൈപ്പിൽ തന്നെയാണെന്ന് പറഞ്ഞാലും പല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മളിന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെയാണ് സിമ്പിളായിട്ട് tax information ചെയ്തെടുക്കുന്നതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേറെ ഒരാളുടെ സഹായം ഇല്ലാണ്ട് നമുക്ക് സുഖമായിട്ട് tax information ചെയ്തെടുക്കാനാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. അതിപ്പം മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് മാത്രമാണ് tax information എന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ ഇത് പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള കാലത്ത്, അതായത് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ സമയത്ത് ആരുടെയും സഹായം ഇല്ലാണ്ട് തന്നെ നമുക്ക് tax information ചെയ്യാനാവും. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് നേരെ പോയിട്ട് tax information എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം കൂടെ പറയാം. ഇപ്പം നിങ്ങൾക്കറിയാം, tax information രണ്ടാമത് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതായത് രണ്ടാമതിപ്പം 2024 കൂടി ഒരുപാട് പേരുടെ tax information കഴിയുകയാണ്, എൻഡ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ രണ്ടാമത് റീസബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ റീസബ്മിറ്റ് ചെയ്യാനുള്ള ആൾക്കാർക്കും പുതിയതായിട്ട് മോണിറ്റൈസേഷനായിട്ട് അവർക്ക് ടാക്സ് കൊടുക്കുന്ന ആൾക്കാർക്കും എല്ലാം ഒരു മാറ്റവും ഇല്ല, സെയിം ആയിട്ടാണ് ടാക്സ് കൊടുക്കേണ്ടത്. പലരും പല രീതിയിലൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, പല വേറെ രീതിയിലാണ്, അങ്ങനെ എങ്ങനെയാണ് പുതിയതായിട്ട്, അങ്ങനെയൊന്നുമല്ല. പക്ഷേ എല്ലാം ഒരേ രീതിയിൽ തന്നെയാണ് ടാക്സ് കൊടുക്കേണ്ടത്, ഒരു മാറ്റവും ഇല്ല. നമ്മുടെ ടാക്സ് ഇൻഫർമേഷൻ്റെ ഫോം ഒന്ന് പുതുക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, പുതിയ രീതിയിൽ കൊടുക്കണമെന്ന്, ന്യൂ ഫോം അടിച്ചിട്ട് നമ്മൾ പുതിയൊരു ടാക്സ് കൊടുക്കണമെന്നുള്ളൂ. അപ്പം എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്ന് നല്ല രീതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു വരുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ മോണിറ്റൈസേഷനകത്ത് ആൾക്കാരാണെങ്കിൽ തന്നെ ഇത് കണ്ടുവെക്കുന്ന നല്ലതാണ്. അപ്പം മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമ്മുടെ ആഡ്സൻസ് കയറാൻ പോവാണ്. അപ്പോൾ ഓൾറെഡി നമ്മളിവിടെ സൈൻ ഇൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആഡ്സൻസിലോട്ട് കയറിയിട്ട് സൈനിങ് എന്നുള്ള ഓപ്ഷൻ അടിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ഏത് ജിമെയിൽ ഐഡിയിലാണോ നമുക്ക് ചെയ്യാനുള്ളത്, ഇത് നമുക്ക് കിട്ടിയ വർക്കാണ്, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വർക്കാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ജിമെയിലോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ ആഡ്സൻസിലോട്ട് പോകും. അപ്പോൾ ആഡ്സൻസ് കയറിയ പാട് നമുക്കിവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഓപ്ഷൻ അവിടെ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ഇവിടെ കണ്ടോ, ഇങ്ങനൊരു ഓപ്ഷൻ വന്ന് കിടപ്പുണ്ടാവും. ഇതിപ്പം ആദ്യമായിട്ട് ടാക്സ് ചെയ്യുന്ന ആൾക്കാർക്കും വന്ന് കിടപ്പുണ്ടാവും, അതായത് മോണിറ്റൈസേഷനായി ആദ്യത്തെ ടാക്സ് കൊടുക്കുന്ന ആൾക്കാർക്കും. പിന്നെ ഞാൻ എടുത്തു പറയുന്നത് ഇപ്പം നമുക്ക് റീസബ്മിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് ടാക്സിന്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ആൾക്കാർക്കെല്ലാം ഇതേപോലെ മാനേജ് ടാക്സിൻ്റെ ഓപ്ഷൻ വന്ന് കിടപ്പുണ്ടാവും, ആക്ഷൻ റിക്വയർഡ് എന്നൊക്കെ പറഞ്ഞ് വന്ന് കിടപ്പുണ്ടാവും. അപ്പം നമ്മൾ മാനേജ് tax information എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുവാണ്. അപ്പം നമുക്കിവിടെ നമുക്ക് കാണാം, ഒരു പുതിയൊരു പേജ് ഓപ്പണായി വന്നിട്ടുണ്ട് നമ്മുടെ ആഡ്സൻസിൻ്റെ. ഇവിടെ നമുക്ക് കാണാൻ കണ്ടോ, ആഡ് ടാക്സ് ഇൻഫോം എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്ന് കിടപ്പുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റിൻ്റെ ടാക്സ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ആഡ് ടാക്സ് ഇൻഫോം എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, എന്നിട്ട് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ഫോം എന്നുള്ളിടത്ത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. കറക്റ്റായിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇപ്പോൾ സ്റ്റാർട്ട് ഫോം എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പോൾ സ്റ്റാർട്ട് ഫോം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതാ നമുക്കിവിടെ ഒരു പുതിയ ജിമെയിൽ ID, അതായത് ആരുടെ പേരിലാണോ ജിമെയിൽ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് അടിക്കുകയാണ്. ഓക്കെ, അപ്പം പാസ്വേഡ് കൊടുത്ത് നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് വേറൊരു പേജ് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ് ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മൾ കാണിച്ചു തരാം. അതായത് ഇവിടെ നമുക്ക് ചോദിക്കുന്ന ഇൻഡിവിജ്വൽ, നോൺ ഇൻഡിവിജ്വൽ. നമ്മളിവിടെ ഇൻഡിവിജ്വൽ സെലക്ട് ചെയ്യുകയാണ്, നമ്മൾ ഇൻഡിവിജ്വൽ ആണ്. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഓക്കെ, ഇൻഡിവിജ്വൽ സെലക്ട് ചെയ്തു, ഇവിടെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്ന are you a citizen or resident of the United State? നിങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റിലുള്ള ആളാണോ? നമ്മളല്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ നോ കൊടുക്കുകയാണ്. നിങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റിലാണെങ്കിൽ നിങ്ങൾ യെസ് കൊടുക്കണം. നമ്മൾ യുണൈറ്റഡ് സ്റ്റേറ്റിലല്ല, അവിടെ നമ്മൾ നോ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് അടിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ വേറൊരു പേജ് ഓപ്പൺ ആയി വരും. പിന്നെ അടുത്തായിട്ട് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആഡ്സൻസ് അക്കൗണ്ട് നമ്മൾ ഇൻഡിവിജ്വലാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാം കേട്ടോ. ആദ്യത്തെ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ അടിക്കാൻ പോവാണ്. അവിടെ സ്റ്റാർട്ട് ഫോം അടിക്കാൻ പോവാണ്. ഓക്കെ, ഇത് ഓപ്പണായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ടാക്സ് ഇൻഫർമേഷൻ ഈ രണ്ട് രീതി ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ടാക്സും, അതായത് റീസബ്മിറ്റ് ചെയ്യാൻ ആൾക്കാരും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്, ഒരു മാറ്റവും ഇല്ല. അതായത് പുതിയ ടാക്സ് ചെയ്യേണ്ട ആൾക്കാരും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമുക്കിവിടെ എന്താ പറയുക, ഓൾറെഡി നമുക്കിവിടെ ആൻസേഴ്സിനകത്തുള്ള നമ്മുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് ടാക്സ് ഐഡൻറ്റിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പം ഇവിടെ പേര്, ഡീറ്റെയിൽസ് എല്ലാം ആൻസേഴ്സ് നമ്മൾ എന്താണോ കൊടുക്കുന്നത് ആ അഡ്രസ്സ് കറക്റ്റായിട്ട് ഇവിടെ വരും. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അഡ്രസ്സ് കറക്റ്റായിട്ട് വരും. നമുക്ക് ആദ്യം ഇവിടെ ചെയ്യേണ്ട കാര്യം എന്താ പറയുക, പേര് സെലക്ട് ചെയ്യുക. പേര് ഇവിടെ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പിന്നെ ചെയ്യേണ്ട കാര്യം നമുക്ക് കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇന്ത്യ നമ്മൾ സെലക്ട് ചെയ്തു. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടാക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. ഫോറിൻ TIN എന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ പാൻ കാർഡ് നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നെക്സ്റ്റ് അടിക്കുകയാണ്. ഇവിടെ അടിയിലുള്ളത് USTN, അത് നമ്മളല്ല US citizen ആണെങ്കിൽ മാത്രമാണ് നമ്മളത് കൊടുക്കേണ്ടത്. നമ്മൾ US citizen അല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ PAN card number foreign TIN എന്നുള്ളത് കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുകയാണ്. ഓക്കെ, നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതിവിടെ നമ്മുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് കൊടുക്കേണ്ട ഒരു അതുണ്ട്. ഇവിടെ നമുക്ക് കാണുന്നുണ്ട് പെർമനൻറ്റ് റെസിഡൻറ്റ് അഡ്രസ്സ്. ഇത് നമ്മളിപ്പം നമുക്ക് പോസ്റ്റലായിട്ടൊക്കെ വരുന്ന കാര്യമാണ്. നമ്മളിത് പെർമനൻ്റ് ആണോ? അപ്പം നമ്മളിത് പെർമനൻറ്റ് അഡ്രസ്സാണ്. അതിന് അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ ഇവിടെ ടിക്ക് കൊടുക്കുക. നമ്മൾ പെർമനൻറ്റ് അഡ്രസ്സാണ്. ഇന്ത്യ ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ബാക്കി നമ്മുടെ അഡ്രസ്സ് ഫുള്ളായിട്ട് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത് കണ്ടോ, ഇപ്പോൾ പിൻകോഡ് ബാക്കി കാര്യങ്ങളെല്ലാം അടിച്ചു കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നമ്മൾ ജസ്റ്റ് സ്ട്രീറ്റ് അഡ്രസ്സ് നമ്മളടുത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് കാണാം. ഇവിടെ ജസ്റ്റ് സെലക്ട് ചെയ്താൽ ഇവിടെ വരും, നമ്മൾ ആൻസൻസിൽ കൊടുത്ത ആ അഡ്രസ്സ് ഇവിടെ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അവിടെ ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ട് ഓട്ടോമാറ്റിക് ഫില്ലാവും. ഓക്കെ, പിന്നെ അടുത്തായിട്ട് ചോദിക്കുന്നത് ഇവിടെ കാണുന്നതാണ്, അതായത് പോസ്റ്റൽ അഡ്രസ്സ് ഈ സെയിം ആണോ, അതായത് നിങ്ങളിപ്പം കൊടുത്തേക്കുന്ന ഈ അഡ്രസ്സും പോസ്റ്റൽ അഡ്രസ്സും സെയിം ആണോ? സെയിം ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ സെയിം ആണെന്നുള്ളത് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് അടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം തൊട്ട് എന്ത് ചെയ്യുക, പോസ്റ്റൽ അഡ്രസ്സ് നിങ്ങളുടെ ഏതാണോ നിങ്ങൾക്ക് അത് അവിടെ അടിച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുവാണ്. അപ്പോൾ അടുത്തതായിട്ട് ചോദിക്കുന്ന കാര്യം, നമ്മൾ are you claiming reduced rate of withholding under a tax reality. നിങ്ങൾ ടാക്സ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അർഹനാണോ, നിങ്ങൾ എന്താ പറയുക, അല്ലെങ്കിൽ നമ്മളിപ്പം ഇവിടെ നോ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വരുമാനത്തിൻ്റെ 30%, നമുക്കറിയാം നമ്മുടെ യൂട്യൂബ് ഏണിങ്സിൻ്റെ 30% അതിൻ്റെ ടാക്സ് ആയിട്ട് പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, യെസ് കൊടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടി. നമ്മൾ നോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ 30% നമ്മുടെ ടാക്സ് പിടിച്ചു പോവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, യെസ് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, റെസിഡൻറ്റ് ഫോളോയിങ് കൺട്രി ഇവിടെ കൊടുക്കുക. അതിനുശേഷം ഇന്ത്യ സെലക്ട് ചെയ്യുക. നമ്മൾ ഇന്ത്യ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇവിടെ അതർ കോപ്പറേറ്റ് റോയൽറ്റീസ് ഇതൊക്കെ ക്ലിക്ക് ചെയ്ത്, പിന്നെ നമ്മളിവിടെ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതർ കോപ്പറേറ്റ് റോയൽറ്റീസ് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെയാണ് നമ്മൾ സെറ്റ് ശ്രദ്ധിക്കേണ്ടത്. ആർട്ടിക്കിൾ എന്നുള്ള സംഭവത്തിൽ നമ്മളെല്ലാം ഏറ്റവും ചെറുത് ആദ്യം കാണുന്നതിനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. വിത്ത് ഹോൾഡിംഗ് റേറ്റ് 15% എല്ലാം കുറച്ച്, അതായത് ഓക്കെ, പാടി അവിടെ ക്ലിക്ക് ചെയ്യുക. എല്ലാം കാണുന്നിടത്തൊക്കെ കുറച്ച് ചെറുത് ചെറുത് മാത്രം കൊടുക്കുക. സർവീസ്, അതർ ബിസിനസ് ഇൻകം, അപ്പോൾ ഓക്കെ ഇവിടെ സെലക്ട് ചെയ്തു. ഇവിടെ motion picture and TV royal അത് കൊടുക്കുക, സെലക്ട് ചെയ്യുക. അതിനുശേഷം ആർട്ടിക്കിൾ ആൻഡ് പാരഗ്രാഫ് എന്നുള്ളത് അവിടെയും 12 ആദ്യം കാണുന്ന എല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വിത്ത് ഹോൾഡിംഗ് റേറ്റ് അതും 15%. എല്ലാം എന്ത് ചെയ്യുക, ചെറുതായി നമ്മൾ നമ്മുടെ ടാക്സ് 15% മാത്രമേ പോകത്തുള്ളൂ. മറ്റേ ആദ്യം നമുക്ക് 30% ആക്കി പോകരുത്, കൂടുതൽ നമ്മുടെ ഏണിങ്സ് പോവും. അതിനുശേഷം നമ്മളിവിടെ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ടിക്ക് അടിച്ചതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. അതിനുശേഷം വരുന്നതാണ് നമ്മളിപ്പം എന്താ പറയുക, ഫ്യൂച്ചറിൽ നമുക്ക് നമ്മുടെ അതായത് US-മായി ബന്ധപ്പെട്ട നമുക്ക് എന്തെങ്കിലും എന്താ പറയുക വേറെ എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടോ എന്ന് നമ്മളിവിടെ നോ കൊടുക്കുവാണ് കേട്ടോ, നോ കൊടുക്കുവാണ്. എന്നിട്ട് I certify എന്നുള്ളിടത്ത് ടിക്ക് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് യൂട്യൂബിൻ്റെ എന്തെങ്കിലും സർവീസ്, അതായത് US-മായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സർവീസ് ആവശ്യമാണോ നമ്മൾ നോ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ അവിടെ I certify that service provide Google എന്നുള്ള സ്ഥലത്ത് ടിക്ക് അടിക്കുന്നു. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് അടിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ നെക്സ്റ്റ് അടിച്ചതിന് ശേഷം അടിക്കുമ്പം നിങ്ങളിവിടെ അടിക്കാനുണ്ട്. നമുക്കൊരു I accept the paperless delivery agreement എന്നുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ടിക്ക് അടിക്കുന്നു. അപ്പം നമ്മൾ പേപ്പർലെസ് നമുക്ക് അതായത് പോസ്റ്റലായിട്ടൊന്നും വരേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അത് തന്നെയാണ് യൂട്യൂബിന് ആവശ്യവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ അല്ലെങ്കിൽ ഇവിടെ അടിയിൽ ഓപ്ഷൻ കാണാം ഗെറ്റ് ഡോക്യുമെൻറ്റ് ബൈ പോസ്റ്റ് എന്ന് നമ്മൾ കാണിക്കാം. അത് നമ്മൾ കൊടുക്കേണ്ട കാര്യമായിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുന്നു. നമ്മളിപ്പം നമുക്കതിൻ്റെ ആവശ്യമില്ല, പേപ്പർലെസ് ഡെലിവറി അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നെക്സ്റ്റ് അടിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ കാണാം നമ്മൾ ചെയ്ത വർക്ക്. ഓക്കെ, നമ്മുടെ വർക്ക് ഇവിടെ കാണാം. ഇവിടെ I confirm എന്നുള്ളിടത്ത് കാണിക്കുന്നു, ടിക്ക് കൊടുക്കുന്നു. പക്ഷെ നമ്മൾ ചെയ്ത വർക്കിൻ്റെ പേപ്പർ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതുണ്ടോ, ഇതാണ് നമ്മൾ ഇപ്പം നമ്മൾ ടാക്സ് കൊടുത്ത ടാക്സ് ആണ്. ടാക്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നോക്കിയാൽ കാണാം. എന്നിട്ട് എല്ലാം ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ബാക്ക് അടിക്കുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, നെക്സ്റ്റ് അടിക്കുന്നു. ഓക്കെ, അപ്പോൾ അതിന് അവിടെ ടാക്സ് ഫോം സർട്ടിഫിക്കേഷൻ എന്നുള്ളിടത്ത് ഒരു ടിക്ക് അണ്ടർ പെനാൽറ്റീസ്, അതായത് നമ്മളിപ്പം അണ്ടർ പെനാൽറ്റീസിന് നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞു. അവിടെ ഒരു ടിക്ക് കൊടുക്കുന്നു. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നു. സ്ക്രോൾ ചെയ്തതിന് ശേഷം I certify under penalty project എന്നുള്ളിടത്ത് ക്ലിക്ക് ഒന്നുകൂടെ ടിക്ക് കൊടുക്കുന്നു. പിന്നെ നമ്മൾ അടിയിലോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, I am the beneficiary, അതായത് ഞാൻ തന്നെയാണ് ഈ ടാക്സിൻ്റെ എന്താ പറയുക ബെനിഫിഷ്യൽ ഓണർ എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യുന്നു. യെസ് എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ അടിയിലോട്ട് വരുമ്പം നമുക്കിവിടെ നമ്മുടെ ആരാണോ ടാക്സിൻ്റെ ലീഗൽ നെയിം, ആ ഒരു നെയിം അവിടെ ഒരു ബ്ലറായിട്ട് കാണാം. ഓക്കെ, എന്നിട്ട് നമ്മൾ സബ്മിറ്റ് അടിക്കുന്നു. സബ്മിറ്റ് ഫോം അടിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് അഡീഷണൽ ഡോക്യുമെൻറ്റ് ഹാജരാക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. നമുക്ക് നോക്കാം ഇവിടെ വരുന്നുണ്ടോയെന്ന്. അപ്പം ഈ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ പിന്നെയും പിന്നെ എടുത്തു പറഞ്ഞതാണ്. അതായത് ഇപ്പം റീസബ്മിറ്റ് ചെയ്യാൻ വന്ന ആൾക്കാർക്കും അതായത് അല്ലാത്ത ആൾക്കാർക്കും, അതായത് നമ്മളിപ്പം ചെയ്ത ആൾക്കാർ, അതായത് ഓൾറെഡി പുതുതായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കും എല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പം നമുക്കൊരു ഡോക്യുമെൻറ്റ് ഹാജരാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇതാ ഇവിടെ അപ്രൂവഡ് ആയിട്ടുണ്ട്. സ്റ്റാറ്റസ് ഒരു കുഴപ്പമില്ല, നമ്മുടെ കൂടെ കാണാം അപ്രൂവ്ഡ് ആയിട്ടുണ്ട്. ടാക്സ് അപ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേറെ വിഷയങ്ങളൊന്നും വന്നിട്ടില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ടാക്സ് ഇൻഫർമേഷൻ നമ്മൾ കൊടുത്തു കേട്ടോ, നോ പ്രോബ്ലം ആണ്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലാമെന്ന് വിചാരിക്കുന്നു ടാക്സ് ഇൻഫർമേഷൻ്റെ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി നമുക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ഗൈസ്, വളരെ വിശദമായിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയാണ് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയിട്ട് നേരെ നിങ്ങൾക്ക് ടാക്സ് ചെയ്യാൻ ആൾക്കാരാണെങ്കിൽ, പുതുക്കേണ്ട ആൾക്കാരാണെങ്കിൽ, സബ്മിറ്റ് ചെയ്യേണ്ട ആൾക്കാരാണെങ്കിൽ പോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി എളുപ്പത്തിൽ പറ്റും. ഇത് കണ്ടിട്ടും എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണെങ്കിൽ, നിങ്ങൾക്ക് ചെയ്യാനാകത്തില്ല എന്ന് ആണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഈ വീഡിയോൻ്റെ അടിയിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സർവീസാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.